രണ്ടാം ക്ലാസ്സിലെ lisan രണ്ട് ഫോട്ടോയിലൂടെ നമുക്ക് പഠിക്കാം. നാലാമത്തെ പാഠം ഷംസിയ്യത്തുൻ. അതിനകത്ത് എന്തൊക്കെയുള്ളത്? ആ ഫോട്ടോസ് എല്ലാം ഈ രണ്ട് ചിത്രത്തിലുണ്ട്. ഹാദിഹി ഷംസിയത്തുൻ, ഇത് കുടയാണ്. ഹാദിഹി എന്ന് പറഞ്ഞാൽ ഇത്, ഷംസിയത്ത് എന്ന് പറഞ്ഞാൽ കുട. ഹാദിഹി ഹക്കീബത്തുൻ, ഇത് ബാഗാണ്. ഹാദിഹി സൊഹ്റത്തുൻ, ഇത് പാറയാണ്. ഹാദിഹി സല്ലത്തുൻ, ഇത് കൊട്ടയാണ്. ഹാദിഹി കുറത്തുൻ, ഇത് പന്താണ്. ഹാദിഹി ഹദീഖത്തുൻ, ഇത് പൂന്തോട്ടാണ്. ഇതാണ് ഒരു ചിത്രത്തിലുള്ളത്. ഇനി രണ്ടാമത്തെ ചിത്രത്തിലോ, ഹാദിഹി ബക്കറത്തുൻ, ഇത് പശുവാണ്. ഹാദിഹി ദജാജത്തുൻ, ഇത് പെടക്കോഴിയാണ്. ഹാദിഹി ഷാത്തുൻ, ഇത് ആടാണ്. ഹാദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാണ്. ഹാദിഹി ത്വാവിലത്തുൻ, ഇത് മേശയാണ്. ഹാദിഹി സക്കൂത്തത്തുൻ, ഇത് സ്കൂട്ടറാണ്. നിങ്ങൾ ഓരോ ചിത്രത്തിന്റെ നേരെയും കൈവച്ച് ഇത് പറയുക. അസ്സലാമു അലൈക്കും.